ഡിയർ ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് നമുക്ക് വേണ്ടുന്നത്, ഞാനിവിടെ ഒരു കപ്പ് മത്തങ്ങ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അതേ കപ്പിൽ തന്നെ, അതേ അളവുള്ളൊരു കപ്പിൽ തന്നെ ഞാൻ കുമ്പളങ്ങയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ മനസ്സിലായി കാണും എന്താണെന്നല്ലേ. പിന്നെ ഒരു കപ്പ്, അതേ കപ്പ് തന്നെയാണ്, ഒരു കപ്പിന് തൈര് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 3 പച്ചമുളകുണ്ട്, കുറച്ച് ചതച്ച മുളകും കൂടെ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം. മത്തനും കുമ്പളവും അത് രണ്ടും കൂടെ. അത് കുമ്പളങ്ങ എന്ന് പറയും, തടിയൻക എന്ന് പറയും, പിന്നെ മത്തന് മത്തൻ എന്ന് പറയും, തിരുവനന്തപുരത്ത് പിയ്യുണിക്ക എന്ന് പറയും. ഇവിടുത്തെ പേര് പിയ്യുണിക്കയാണ്, മത്തൻ. അപ്പം ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പം നമുക്കിനി അതിലോട്ട് ഞാൻ പച്ചമുളക് കീറി അങ്ങോട്ടിടുവാണ്. അത് രണ്ടും കൂടെ അരച്ചിട്ട് പച്ചമുളക് ഇട്ടു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഒരു കപ്പ് ഒഴിച്ചു ഞാൻ. 2 കപ്പ് വെള്ളം മതിയാവും. അതെ, 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടപ്പത്ത് വയ്ക്കാം. ഓണാക്കി അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് മൂടിക്കൊടുക്കാം. അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പീരയാക്കി കൊണ്ടുവരാൻ പോവുകയാണ്. ചിരണ്ടി പീരയിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ജീരകം ഇടുകയാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം നമുക്ക് ഇതിലേക്ക്. നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഇട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെന്തിട്ടില്ല, നന്നായിട്ട് വേവണം. കണ്ടോ, ഈ നമ്മളിതിനകത്ത് കുറച്ച് തൈര് ഒഴിച്ചിരുന്നില്ല, അതാണിങ്ങനെ കണ്ട പിരിപിരുന്ന് ഇടയ്ക്ക് കിടക്കണത്. അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പീര എടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ആ ഒരു മുറി തേങ്ങാപ്പീര, തേങ്ങ കൊത്തി ഇതിലിട്ട് തന്നെയാണ് പീരയാക്കണത്, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പോളം, ഞാൻ 1 കപ്പ് തൈര് വെച്ചിരുന്നു. അതിൽ നിന്നാണ് 3 ടേബിൾ സ്പൂൺ ഇതിലോട്ട് ഒഴിച്ചത്. ബാക്കി തൈരുണ്ട്, അത് ഞാൻ ഇതിലോട്ട് ചേർത്ത് അരയ്ക്കുകയാണ്. ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. നമുക്ക് നോക്കാം.
വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഉണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നോക്കാം നമുക്ക് മതിയോന്ന്. ഇനി നമ്മുടെ അരപ്പ് ഇപ്പം സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ് ഞാൻ, ലോ ഫ്ലെയിം. ഈ അരപ്പ് കണ്ട് അരച്ചു കൊണ്ടുവന്ന അരപ്പ് ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പം ആ തൈര് മാത്രം ഒഴിച്ചാണ് അരയ്ക്കണത്. ഞാൻ പൊതുവേ എല്ലാ പുളിശ്ശേരിയും മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ, തൈര് ചേർത്താണ് അരയ്ക്കാറ്. നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ നമ്മുടെ ജാറ് കഴുകിയ വെള്ളം. നമ്മൾ ഉപ്പിട്ട് കൊടുത്ത വെള്ളം. ഇനി ഇതൊന്ന് പതഞ്ഞ് വരണം. ഉപ്പ് നോക്കാം നമുക്ക് കേട്ടോ. ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പ് പാകത്തിനാണ്. ഇതൊന്ന് പതഞ്ഞ് വരട്ടെ, അപ്പം നമുക്ക് ഇറക്കി വയ്ക്കാം. ഇപ്പം ഞാൻ ഈ അളവിനാണ് എടുത്തിരിക്കുന്നത് വെള്ളം. ഇതാണ് ഇതിൻ്റെ ശരിയായ പാകം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ കറിവേപ്പില ഇതിലോട്ടിങ്ങനെ ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. പക്ഷേ ഇവിടെ കറിവേപ്പില ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പതഞ്ഞ് വന്നു നോക്കിയപ്പോൾ 2-3 കറിവേപ്പില കിട്ടി കേട്ടോ. അപ്പം ഞാൻ അതങ്ങോട്ട് ഇട്ടതിലോട്ട് കണ്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം, തിളയ്ക്കാൻ പാടില്ല. രസകാളൻ ഇവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യാണ് ഇതിൽ ഒഴിക്കേണ്ടത്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ കടുക് മാത്രമേ ഇടുന്നുള്ളൂ. മുളക് ഉണക്കമുളകാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. നമുക്കിതിലോട്ട് താളിച്ചിലോട്ട് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ രസകാളനിവിടെ റെഡി ആയിട്ടുണ്ട്.
ഗുരുവായൂർ അമ്പലത്തിലെ രസകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, രസകാളൻ നല്ല സ്വാദുണ്ട് കേട്ടോ ഇതിന്. ഞാനിതൊന്ന് ഇളക്കി കാണിച്ചു. കണ്ടോ, നല്ല മത്തൻ, പഴുത്ത മത്തനായിരുന്നു എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് കുറച്ചും കൂടെ സ്വാദുണ്ട്. ആഹാ, നല്ല സ്വാദ്. ഇത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അറിയാത്തവരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ താളിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തരാം. ഇത്രയേ ഉള്ളൂ. നല്ല മണം, ആഹാ, നല്ല വാസന കേട്ടോ ഇതും കൂടി ഇട്ടപ്പം. ഇത്രയേ ഉള്ളൂ.